കുന്നംകുളം പോലീസ് കസ്റ്റഡി മർദ്ദനം കേരളത്തെ നടുക്കിയ സംഭവമായിരുന്നു. ഒരു യുവ നേതാവിനെ കസ്റ്റഡിയിലെടുത്ത് മർദ്ദിച്ച സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നതോടെയാണ് കേരളത്തിലെ കസ്റ്റഡി മർദ്ദനങ്ങളുടെ ക്രൂരതകൾ മാധ്യമങ്ങളിൽ നിറഞ്ഞത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായ സുജിത്തും സുഹൃത്തുക്കളും നടത്തിയ പോരാട്ടമാണ് പോലീസിന്റെ ക്രൂരതകൾ പുറം ലോകത്തെ കാണിച്ചത്. ഇപ്പോഴിതാ കേരളീയർ മുഴുവൻ അപലപിച്ച ആ സംഭവത്തിലും ന്യായീകരണ ക്യാപ്സ്യൂളുകളുമായി രംഗത്ത് വന്നിരിക്കുകയാണ് സി പി എം സഖാക്കൾ. കുന്നംകുളം പോലീസ് മർദ്ദനത്തെ ന്യായീകരിച്ച് സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദറാണ് രംഗത്തെത്തിയത്. പോലീസിനെ തല്ലിയതുൾപ്പെടെ പതിനൊന്ന് കേസുകളിൽ കോൺഗ്രസ് നേതാവ് സുജിത് പ്രതിയാണെന്നും പോലീസുകാർ പിന്നെ ബിരിയാണി വാങ്ങി കൊടുക്കുമോ എന്നും അബ്ദുൽ ഖാദർ ചോദിച്ചു. സുജിത്തിനെപ്പറ്റി മാധ്യമങ്ങൾ സംസാരിക്കുന്നത് വീരപുരുഷന്റെ അവതാര കഥകൾ പറയും പോലെയെന്ന് അബ്ദുൽ ഖാദർ പറഞ്ഞു. സുജിത്തിന്റെ വിവാഹം റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങളെയും അബ്ദുൽ ഖാദർ വിമർശിച്ചു. കസ്റ്റഡി മർദ്ദനത്തിൽ കുറ്റാരോപിതനായ നാല് ഉദ്യോഗസ്ഥർക്കും നേരത്തെ സസ്പെൻഷൻ നൽകിയിരുന്നു. ഉത്തരമേഖല ഐ ജിയാണ് സസ്പെൻഡ് ചെയ്തത്. സംഭവത്തിൽ നേരത്തെ എടുത്ത നടപടി പുനഃപരിശോധിക്കാനും ഉത്തരവിൽ പറഞ്ഞിരുന്നു. Viyyur police station S I Nuhman, Mannuthy C P O Sandeep S, Thrissur town east police station C P O Sasidharan, Thrissur town east police station C P O Sajeevan K J എന്നിവർക്കെതിരെയാണ് നടപടി. അതേസമയം പോലീസുകാരുടെ സസ്പെൻഷനിൽ സന്തുഷ്ടനല്ല, അവരെ പിരിച്ചുവിടുകയാണ് വേണ്ടതെന്ന് വി എസ് സുജിത്ത് പ്രതികരിച്ചിരുന്നു. ഈ പോലീസുകാർക്ക് ആർക്കും സർക്കാർ സർവീസിൽ തുടരാൻ യോഗ്യതയില്ലെന്ന് സുജിത്ത് പറഞ്ഞു. പോലീസ് സ്റ്റേഷനിലെ എല്ലാ ഭാഗങ്ങളിലും സി സി ടി വി ഉണ്ടാകണമെന്ന സുപ്രീം കോടതിയിലെ കേസിൽ കക്ഷി ചേരുമെന്നും സുജിത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. മാധ്യമങ്ങളുടെ പിന്തുണയ്ക്കും സുജിത്ത് നന്ദി അറിയിച്ചു. കഴിഞ്ഞ ദിവസം സുജിത്തിന്റെ വിവാഹവും നിരവധി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനിടെ കസ്റ്റഡി മർദ്ദനങ്ങളിൽ കേരള പോലീസിനെ പൂർണ്ണമായും വെള്ളപൂശിയാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നത്. ഈ വിഷയത്തിൽ പ്രതിപക്ഷത്തിന്റെ വിശദീകരണം ആവശ്യപ്പെട്ടിട്ടും പ്രതികരിക്കാത്ത മുഖ്യമന്ത്രി എൽ ഡി എഫ് യോഗത്തിലാണ് വിശദീകരണവുമായി രംഗത്ത് വന്നത്. പതിവ് ശൈലിയിൽ ഒറ്റപ്പെട്ട സംഭവങ്ങൾ എന്നാണ് പിണറായിയുടെ പ്രതികരണം. നാൽപ്പത് മിനിറ്റ് സമയമെടുത്താണ് എൽ ഡി എഫ് യോഗത്തിൽ മുഖ്യമന്ത്രി സ്ഥിതിഗതികൾ വിശദീകരിച്ചത്. പുറത്തുവന്നത് ഒറ്റപ്പെട്ട സംഭവങ്ങളാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കസ്റ്റഡി മർദ്ദനത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിച്ചുവെന്ന് മുഖ്യമന്ത്രി എൽ ഡി എഫ് ഘടകകക്ഷികളെ അറിയിച്ചു. പോലീസിന്റെ ഭാഗത്തുനിന്ന് തെറ്റായ ഒന്നും ഉണ്ടാകില്ല, വീഴ്ചകൾ പർവ്വതീകരിച്ച് കാണിക്കാനാണ് ശ്രമമെന്ന് മുഖ്യമന്ത്രി ആരോപിച്ചു. അത്തരം ശ്രമങ്ങളിൽ വീഴരുതെന്നും മുന്നറിയിപ്പ് നൽകി.
ആവർത്തിച്ചു വന്നുകൊണ്ടിരിക്കുന്ന കസ്റ്റഡി മർദ്ദന ആരോപണങ്ങളിൽ ആഭ്യന്തര വകുപ്പ് പ്രതിരോധത്തിലായ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി എൽ ഡി എഫ് യോഗത്തിൽ കാര്യങ്ങൾ പറഞ്ഞത്. വർഷങ്ങൾക്ക് മുൻപുള്ള പോലീസ് അതിക്രമങ്ങൾ ആണിപ്പോൾ വാർത്തയായി വരുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. പോലീസ് ലോക്കപ്പ് മർദ്ദന കേന്ദ്രങ്ങളാക്കി മാറ്റാൻ എൽ ഡി എഫ് സർക്കാർ അനുവദിക്കില്ലെന്ന് പിണറായി വിജയൻ പറഞ്ഞു. വിവാദങ്ങൾ ഉയർന്ന സാഹചര്യത്തിലും സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്ക് ഒരു കോട്ടവുമില്ലെന്നാണ് മുഖ്യമന്ത്രിയുടെ നിരീക്ഷണം. വസ്തുതാവിരുദ്ധമായ പ്രചരണത്തിന് ആരും കൂട്ടുനിൽക്കരുതെന്ന് പിണറായി വിജയൻ ആവശ്യപ്പെട്ടു.